അമ്മേ വാ. അപ്പോൾ മമ്മീനെയും കൂട്ടി നമ്മൾ ചന്തയ്ക്ക് പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ മമ്മി വണ്ടിക്കകത്തിരുന്ന് എന്നെ ഫുള്ള് ഉപദേശമായിരുന്നു. ഏഹ് ഞാൻ നിന്നെ രാജകുമാരനെ പോലെ വളർത്തിയെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു രാജകുമാരന് ഒരു പണിയും ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് മമ്മി തന്നെ അങ്ങ് ചോന്നോളാൻ പറഞ്ഞിട്ടുണ്ട്.
ആഹാ. ആഹാ.
ഏ
എടാ ഭയങ്കര
അല്ലേ, ശരിയല്ലേ അമ്മ? ഏത് രാജകുമാരനാ അമ്മ ചോണ്ടു ചോണ്ടു പണി?
ശരി. രാജകുമാരന്മാരൊക്കെ പണിയെടുക്കും അറിയാവോ?
ആ
ആഹാ, അവരൊക്കെ രാജ്യം ഭരിക്കുന്നവരാ മക്കളാ. അവരൊക്കെ അതുപോലെ ജനങ്ങളെ സേവിക്കുന്നവരായിരിക്കണം രാജകുമാരന്മാരൊക്കെ, അറിയാമോ?
ആ ജനങ്ങളെ സേവിക്കാം, മമ്മീനെ സ്നേഹ
ആദ്യം കുടുംബത്തിൽ നിന്ന് തുടങ്ങണം, കുടുംബത്തെ സ്നേഹിക്കണം,
ആഹാ, സേവിക്കാനോ സ്നേഹിക്കാനോ?
രണ്ടും സേവിക്കണം, സ്നേഹവും വേണം.
ആ മമ്മി
എൻ്റെ അമ്മോ, എന്നാക്കണ്ടെന്ന് നോക്കി.
മമ്മിയുടെ കൂടെ ഇനി മമ്മിയുടെ കൂടെ ഞാനിനി ഷോപ്പിങ്ങിനില്ല കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ഷോപ്പിങ്ങിന് പോയപ്പോ?
ഓ, മിണ്ടാണ്ടിരുന്നോ, ഞാൻ മടുത്തു കേട്ടോ. രാജകുമാരനാന്ന് പറഞ്ഞിട്ട് ഒരു പണിയില്ല. രാജകുമാരന്മാർ ആദ്യമേ കുടുംബത്തെ സേവിക്കണം, അത് കഴിഞ്ഞ് രാജ്യത്തെ സേവിക്കണം, അറിയാം?
ആഹാ, ഇപ്പൊ അപ്പന്റെ വില മനസ്സിലായി കാണുമല്ലോ.
അപ്പൻ്റെ ഒരു മനസ്സിലായി. കുറച്ച് സാധനം മേടിക്കാനായിട്ട് പോയതായിരുന്നു, എല്ലാം ചോന്നു.
നമ്മുടെ വീട്ടിലേക്ക് എല്ലാ സാധനങ്ങളും അപ്പനാണ് കൊണ്ടുവരുന്നത്. അന്നേരം അപ്പനെ മമ്മിക്ക് ഭയങ്കര പുച്ഛമായിരുന്നേ.
പുച്ഛമൊന്നുമില്ല, പോടാ പോടാ.
ആ
ഞാൻ എൻ്റെ കെട്ടിയാലെ അങ്ങനെ പുച്ഛിക്കൊന്നുമില്ല.
ആ
നല്ല സ്നേഹം. തമാശ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പറയുന്നൊക്കെ അല്ലാതെ അപ്പനല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും മേടിച്ച പോലെ അപ്പന് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടുക പറഞ്ഞാൽ ഓ അത് മോശം, അതിലും നല്ലത് അവിടെ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു അങ്ങനെ.
എന്ന് മമ്മി എന്തായാലും മമ്മിക്കുട്ടി പോയി വന്നിട്ട് മമ്മിക്കുട്ടിയുടെ ഇടപാട് തീർന്നു. ഇനി അപ്പനെ പറഞ്ഞു വിടുമോ അത് മമ്മി തന്നെയാണോ പോകാൻ പ്ലാൻ ചെയ്യുന്നേ?
ഓ ഞാൻ പോണില്ല. പിന്നെ
അത് ഇന്നത്തെ നമ്മളെ പരിപാടി കഴിഞ്ഞാ അമ്മി?
ഞാൻ കിടന്നൊന്ന് ഉറങ്ങാം.
ഓ, അതിനുള്ള ക്ഷീണ.
ക്ഷീണായി പോയി.
അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മിയുടെ, എൻ്റെയും രാജയുടെയും ദിവ്യയുടെയും നമ്മുടെ കുടുംബത്തിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മേ
എൻ്റെ അമ്മ, ഞാനൊരു പിടി കഴിച്ച് വെച്ച് പോയതാ, ദഹിച്ചു പോയി.
ഇനി ഒന്നുകൂടെ കഴിക്കണോ? ഏ
ഓ ഞാൻ അങ്ങനെ കഴിച്ചാൽ ഒന്നാമത്തെ ഇപ്പോൾ ചക്കയുടെ കാലമായപ്പോഴത്തേനും മൂന്ന് കിലോ വെയിറ്റ് കൂടി.
അമ്മ, ഞാൻ ശരിക്കും പറയണ, ഞാൻ പോയിട്ട് വന്നിട്ട് മമ്മീനെ കാണുമ്പോൾ ഉണ്ടല്ലോ മമ്മിക്ക് നല്ല വ്യത്യാസമുണ്ട്.
ആ ആണോ?
ആ മമ്മിയുടെ ചുരിദാറൊക്കെ അങ്ങ് നിറഞ്ഞു.
അയ്യോ എൻ്റെ അമ്മ.
ഇപ്പം ഉണ്ടല്ലോ അമ്മേനെ കാണാനൊക്കെ രസമുണ്ട്, ഒരു ബൊമ്മക്കുട്ടി പോലെ ആയിട്ടുണ്ട്.
പക്ഷെ വണ്ണം വെച്ചാൽ കാണാൻ രസം കാണും, പക്ഷേ എനിക്ക് നമ്മുടെ ആരോഗ്യം പോയില്ലേ, മൂന്ന് കിലോയാ കൂടിയത്.
മൂന്ന് കിലോ കൂടിയില്ലേ?
ആ ശരിക്കും ചക്ക ചക്ക പച്ചക്ക് തിന്നും, ചക്ക പുഴുങ്ങി തിന്നും, ചക്കപ്പഴം തിന്നും, ചക്കയട തിന്നും, ഒറ്റ ചക്കയും കളഞ്ഞില്ല സത്യം പറഞ്ഞ. അതിൻ്റെ ശരീരത്തിലുണ്ട് താനും. ദൈവം എന്നെ ഡയറ്റ് നോക്കണം ശരിക്കും. ഓ ഇനി അതത്രയും കുറച്ച് കൊണ്ടുവരണ എന്നെ പാടാന്നറിയോ?
തിന്നപ്പോ അങ്ങ് തിന്നു.
അതെ, നമ്മൾ ചെറുപ്പം മുതൽ പഠിപ്പിക്കുന്നതാണ് ഭക്ഷണങ്ങൾ പാഴാക്കരുത് ഏ എന്ന് കരുതി അത് എല്ലാം കൂടെ അങ്ങ് കഴിച്ചങ്ങ്.
അത് തന്നെ. പിന്നെ വാഴപ്പഴം ഉണ്ടായിരുന്നു. പഴക്കൊലയൊക്കെ തീരുവാ.
ഇനിയിപ്പോ റംബൂട്ടാനും കൂടെ ആവുമല്ലോ.
ആ, റംബുട്ടാനാകും.
ആ, ഉള്ള മധുരം എല്ലാം കൂടെ റംബൂട്ടാനും കൂടെ വരുമ്പോഴത്തേക്കും പിന്നെ അടിപൊളിയാവും. എല്ലാത്തിലും നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പൊ റംബൂട്ടാൻ്റെ ഓർഡറൊക്കെ എടുക്കണോ? ഏ റംബൂട്ടാൻ പറ്റുമോ?
റംബുട്ടാൻ വിറ്റു. ആ, അത് കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുത്തു.
ആഹാ, ആണോ?
വലയിടാൻ വരും.
അപ്പൊ ഞാൻ റംബൂട്ടാൻ ചോദിച്ചാലും പറയണ്ട, മമ്മി അതൊക്കെ വിറ്റ് കാശാക്കിയിട്ടുണ്ട്. അപ്പൊ മമ്മിക്ക് ഇന്നാനൊന്നും കിട്ടിയില്ലേ?
അല്ല, നമുക്ക് ആവശ്യമുള്ള പറിച്ചെടുക്കാം. അവർ തൂക്കിയെടുക്കുള്ളൂ.
അപ്പോൾ മേടിച്ചവർക്ക് ഒരു നഷ്ടക്കച്ചവടമാകാനുള്ള ചാൻസും കൂടെ കാണുന്നുണ്ട്.
അല്ല, തൂക്കിയെടുക്കണേ. അവര് പറിച്ച് അവര് തൂക്കുന്നു, അതിന്റെ വില തരുന്നു.
അതല്ല, അത് മനസ്സിലായി മമ്മ.
അതുകൊണ്ട് അവര് അങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ നമ്മളൊക്കെ പറിച്ചെടുക്കില്ലേ?
ആ, അതാ പറഞ്ഞേ, മമ്മി ഇനി കഴിച്ചിട്ട് ബാക്കി വേണമല്ലോ അവർക്ക് തൂക്കാൻ. ഈ വലയം കൊണ്ടിട്ട് അതിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ?
ദൈവമേ, ഭയങ്കര അതിക്രമമായി പോയടാ. എനിക്ക് ഇപ്പോൾ ഓർക്കുമ്പോൾ വിഷമമായി പോവാ.
എന്നാ അമ്മേ, എന്നാത്തിനാമേ?
ഈ തീറ്റ തിന്നേന, ഈ വണ്ണം വെച്ചേന.
സ്വാഭാവികം.
ചക്ക തിന്നാ വണ്ണം വെക്കൂട്ടോ, അത് ഉറപ്പാ.
മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞ ചക്ക തിന്നാൽ ക്യാൻസർ വരില്ല, അതുകൊണ്ട് ചക്ക തിന്നോ.
വരികയില്ല, പ്രമേഹത്തിന് നല്ലതാണ്.
ആ, അവസാനം ഇതെല്ലാം കൂടെ തിന്നിട്ട് ഇപ്പൊ മമ്മി പറഞ്ഞ കേട്ടില്ലേ?
അവസാനം മമ്മിക്കെല്ലാം കൂടെ വരുവാ.
മമ്മി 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 രണ്ട് വെള്ളത്തെ കാല് വെക്കരുത്.
അങ്ങനെയല്ല, അങ്ങനെയാണ്.
ആ
അതിലും മിതമായ അളവിൽ കഴിക്കണം. അല്ലാതെ ഉള്ള ചക്ക എല്ലാം കൂടെ തിന്നാൻ പറ്റുമോ?
അത് ശരിയാണ് മമ്മി.
അല്ലേ? അപ്പം ഭക്ഷണം മിതമായിരിക്കണം. ഭക്ഷണം മിതമായില്ലെങ്കിൽ എന്താ, മരുന്ന് ഭക്ഷണം പോലെ കഴിക്കേണ്ടി വരും.
ആ
ഭക്ഷണം മരുന്ന് പോലെയും കഴിക്കേണ്ടി വരും എന്നാണ് ഡോക്ടർമാർ പറയണേ.
ഇതൊക്കെ അറിയാം.
അറിയാം, ഇനി ഞാൻ ശ്രദ്ധിക്കണം, ഞാൻ ശ്രദ്ധിക്കാൻ പോവാ.
ഇന്ന് മുതൽ അങ്ങനെ മമ്മി നന്നായി തീരുമാനിച്ചിരിക്കുകയാണ്. ആ കൊല്ലം കൂടെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
നോക്കാനേ.
ആ കൊലയും കുറച്ച് ചക്കയുടെ ഞാൻ കൊണ്ടുവന്ന കുറച്ച് ചോക്ലേറ്റും കൂടെ ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് മമ്മി നന്നാകുന്നതായിരിക്കും.
അത് തന്നെ.
ആ, അപ്പൊ ശരി, ബൈ.
ഓ, ചോക്ലേറ്റ് ഒക്കെ കാണും.
ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ചോക്ലേറ്റ് ഒക്കെ എൻ്റെ വീക്ക്നെസ്. അത് കാണുമ്പോൾ തിന്നല്ലെന്ന് ഓർത്താലും തിന്നു പോവാടാ.
അയ്യോടോ പാവം കൊച്ച്, എന്നാ ചെയ്യണേ?
ചോക്ലേറ്റിനോടൊക്കെ ഭയങ്കര കൊതിയാ എനിക്ക്. അതെന്നെ ആപത്തിൽ കൂടെ ചാടിക്കുന്നൊക്കെ എനിക്കറിയാം.
നമ്മുടെ ഗ്ലാമർ ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ.
ആ, അതീ മെഴുത്തിട്ട തീറ്റയൊക്കെ തിന്ന് നല്ല മെഴുപ്പായില്ലേ.
ഉം.